അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒരു ഇമോജി കമൻറ്റ് ചെയ്യുക. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ഇന്നത്തെ വ്ളോഗിലോട്ട് അങ്ങ് പോവാല്ലേ. എന്തൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത് എന്നൊക്കെ കാണാം നമുക്ക് വഴിയേ.
വർക്കൗട്ട് ചെയ്ത് ആരെങ്കിലും ചെയ്യത്?
അപ്പം ഞാൻ അവിടെ പറഞ്ഞത് മനസ്സിലായല്ലോ. ജിമ്മിൽ പോയി അപാര വർക്കൗട്ടും കഴിഞ്ഞ് വന്നിട്ട് രാവിലെ തന്നെ 2 ബിസ്ക്കറ്റ് കഴിച്ച് കയറ്റി. ഇതാണ് എൻ്റെ വലിയൊരു പ്രശ്നം. ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് പോയി വന്നത് നല്ല വിശപ്പുണ്ടാവും, വല്ല എഗ്ഗൊക്കെ പുഴുങ്ങിയാൽ കഴിക്കേണ്ടത്. പക്ഷേ ബിസ്ക്കറ്റ് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, കഴിക്കല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പം ഞാൻ വേഗം ചായ എല്ലാം കുടിച്ച ശേഷം ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ജിമ്മിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ലെഗ് ഡേ ആയതുകൊണ്ട് തന്നെ കാർഡിയോ വർക്കൗട്ടിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ എത്തി. ഫ്രണ്ട് ഏരിയയൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുത്തു. വാഷിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ഒരുമിച്ച് ഒരു സംഭവം തന്നെ ഉണ്ടാക്കുക വിചാരിച്ചിട്ടാണ്. റിഹാനുക്ക് ലഞ്ച് വേണ്ട പറഞ്ഞു, അവൻ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അവനക്ക് ഇടയ്ക്ക് ഇപ്പോൾ ലഞ്ച് കൊണ്ടുപോകാൻ മടിയാവുന്നുണ്ട്. പൊതുവേ ബോയ്സ് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലോട്ട് ഫുഡ് കൊണ്ടുപോകണത് വളരെ റെയറായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവരിപ്പോൾ ഇത്രയും കാലം കൊണ്ടുപോയിട്ടുണ്ട്. ഞാനിങ്ങനെ ഇതിപ്പോൾ നിൽക്കുമോ നിൽക്കുമോ എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇഷ്ടം. ഉണ്ടാക്കി കൊടുത്തിട്ട് പഴയ പോലെ ഭയങ്കര സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ, പിന്നെ ഫ്രണ്ട്സിനാണെങ്കിലൊക്കെ അവൻ്റെ. അപ്പോൾ അവർ നിർത്തുമോ എന്നുള്ളൊരിതുണ്ട്. ചെറിയ ആള് നിർത്തുന്നില്ല, അയാൻകുട്ടി നിർത്തുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ അയാൻകുട്ടി അയാൻകുട്ടി എന്ന് വിളിച്ചിട്ടേ അവൻ്റെ സ്കൂളിൽ മൊത്തം ടീച്ചേഴ്സ് അടക്കം ഇപ്പം അവനെ അയാൻകുട്ടി എന്നത്ര വിളിക്കുന്നത്. അവനെപ്പോഴും വന്നിട്ട് എന്നോട് പരാതി പറയും, ജിനിമ്മ എന്നെ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും എന്നെ അങ്ങനെ തന്നെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇനിയിപ്പോൾ വലുതായാലും ഇവനെ എല്ലാവരും അയാൻകുട്ടി എന്ന് തന്നെയാണോ വിളിക്കുക? വലിയൊരു മനുഷ്യനെ അയാൻകുട്ടി എന്ന് വിളിക്കുമ്പോൾ എന്തായിരിക്കും അല്ലേ? ഓക്കെ, രസമുണ്ടാവും, നോക്കാം. അപ്പോഴേക്കും ഞാൻ മാറ്റാം വ്ളോഗിൽ. എനിക്ക് അങ്ങനെ വിളിച്ച് വിളിച്ച് ശീലമായിപ്പോയി.
അങ്ങനെ നമ്മൾ ചമ്മന്തി അരക്കുക കേട്ടോ. മല്ലിയിലയും തേങ്ങയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരല്ലി മതി കേട്ടോ വെളുത്തുള്ളി, ഉപ്പ്, കുറച്ച് പുളിയോ അല്ലെങ്കിൽ വിനീഗറോ ഇതെല്ലാം കൂടെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ ജസ്റ്റ് ഒന്നത് ചൂടാക്കിയാൽ ഒന്ന് വേറെ ടേസ്റ്റ് വരും. ഇപ്രാവശ്യം ഞാൻ ചൂടാക്കാണ്ട് പച്ചക്ക് തന്നെ അരച്ചു കേട്ടോ. പിന്നെ ഇന്നലെ ആട്ടി വെച്ചിരുന്ന നമ്മുടെ ദോശമാവ് കറക്റ്റ് പുളി ആയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്ത് നല്ല റോസ്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മസാല ദോശയ്ക്കൊക്കെ പറ്റുന്ന പോലെ തന്നെ ഇതിലോട്ട് ഇച്ചിരി മല്ലിയില ചട്നിയും ആക്കിയിട്ട് കഴിക്കാൻ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ അയാനക്കാണ് ഞാൻ ഫസ്റ്റ് കൊടുത്തത്. റിഹാൻ കുളിച്ച് വരണേ ഉള്ളൂ, അവനക്ക് കഴിക്കാൻ കൊടുത്തു. ദോശ തന്നെ ഉണ്ടാക്കിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റിഹാൻ വരുമ്പോഴത്തേക്ക് അവനക്ക് റോസ്റ്റ് ഉണ്ടാക്കണം. സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ ഞാൻ ഇതുപോലെ രണ്ട് തട്ടിൽ കുട്ടി ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ചമ്മന്തി ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് വിട്ടിട്ട് അങ്ങനെയാണ് കൊടുത്തത്. ചമ്മന്തിയൊക്കെ ആകുമ്പോൾ അവനക്ക് വേറെ പാത്രത്തിൽ വെക്കണ ഇഷ്ടമല്ല. മാക്സിമം പാത്രം കമ്മിയാക്കാനല്ലേ എല്ലാവരും നോക്കുക, അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഞാനിതാ ചമ്മന്തി ഒരു ദോശേൻ്റെ മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ദോശന്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കും ചെയ്യാണ് കേട്ടോ. റിഹാനിക്കുള്ള റോസ്റ്റും ചുട്ടെടുക്കുക. ഒരു 2 ദോശ കഴിച്ച് കിട്ടണമെങ്കിലുള്ള ഒരു പാടുണ്ടല്ലോ. പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ റിഹാനിക്ക്. എനിക്ക് തോന്നുന്നു വല്ല എഗ്ഗോ ബനാനയൊക്കെ പുഴുങ്ങി കൊടുത്താൽ വീണ്ടും, പക്ഷെ നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഇഷ്ടമല്ല, പിന്നെയും കുഴപ്പമില്ലാണ്ട് കഴിക്കും. എഗ്ഗൊക്കെ ആണെങ്കിൽ പിന്നെ പെട്ടെന്ന് കഴിച്ചോളൂ ആള്. ഇപ്പോ ഞാൻ എക്സാം കഴിഞ്ഞിട്ട് ഇനി ജിമ്മിന്റെ സൈഡിലോട്ട് വന്നാ മതി എന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടുപോണില്ല. കാരണം കുറച്ച് സീരിയസ് ആവേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി എക്സാമൊക്കെ കഴിഞ്ഞ് 2 മാസം വെക്കേഷൻ ഉണ്ടാവുമല്ലോ, അപ്പൊ നീ വേണമെങ്കിൽ ഫുൾ ടൈം അവിടെ പോയിരുന്നോ എന്നൊക്കെ പറഞ്ഞേക്കുവാണ് കേട്ടോ. അങ്ങനെ അവനക്കുള്ള ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിക്കാൻ കൊടുത്ത് ഞാൻ നേരെ ബാക്കിലൊന്ന് അടിച്ചു വാരാൻ വേണ്ടി പോയിട്ടോ. സമയം ആവണേ ഉള്ളൂ, അവർ പോകേണ്ട സമയമൊക്കെ ആവണേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒന്നും ഒത്തിരി കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല പൊടി കണ്ടില്ലേ, അടിച്ചു വാരുമ്പോ ഇങ്ങനെ പറക്കണ കണ്ടില്ലേ. അപ്പോ ഇനി ലഞ്ചിനും അതുപോലെ മോരുകറി ഉണ്ടാക്കിയത് ബാക്കിയുണ്ട്, പിന്നെ ക്യാബേജ് ഉപ്പേരിയും ബാക്കിയുണ്ട്. അപ്പൊ ഇനി ഒരു ഉപ്പേരി വെക്കണം. ഞാൻ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കുകയും ചെയ്യണം. ചോറ് വെക്കണം. അതെന്തായാലും ഇച്ചിരി കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലത്തെ പണികളൊക്കെ വേഗം അങ്ങ് തീർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോ ഷിംജിത ഷിംജിത എല്ലാവിടെയും അതാണല്ലേ കാണുന്നത്, ഷിംജിത. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെ തമ്മിൽ തമ്മിൽ എന്നുള്ള ഒരു പ്രോഗ്രാം കണ്ടപ്പം അതിൽ ആ അമ്മയുടെ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പം എൻ്റെ കണ്ണിന്ന് വെള്ളം നിറഞ്ഞ് താഴോട്ട് വന്നു. കാരണം എന്തൊക്കെയാണെങ്കിലും അല്ലേ, ആലോചിക്കാൻ വയ്യ. നമ്മുടെ മക്കൾ എത്ര വലുതാണെങ്കിലും എത്ര ഇതാണെങ്കിലും ഒക്കെ നമുക്ക് നമ്മുടെ മക്കൾ തന്നെയാണ്. അവര് നമ്മള് പോണതിന്റെ മുമ്പ് അവര് പോയി കഴിഞ്ഞാല് നമുക്ക് എങ്ങനെയാ സഹിക്കാൻ പറ്റൂലല്ലോ. അപ്പോ വല്ലാണ്ടൊരു വിഷമം അത് കണ്ടപ്പോൾ മൈൻഡിലേക്ക് ഭയങ്കര, ഇപ്പൊ ഞാൻ കുറച്ചു ദിവസമായിട്ട് രാവിലെ ഈ ഒരു ന്യൂസ് തന്നെയാ കേൾക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും ആ കുട്ടി അങ്ങനെ ചെയ്തേക്കുക? ആ കുട്ടീന്നൊന്നും പറയാൻ പറ്റില്ല അതിനെ ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഞാൻ എൻ്റെ മാന്യത കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തിനായിരിക്കും അത് ചെയ്തിരിക്കുക? എന്താ പറയാ, എല്ലാവർക്കും ഒരേ മനസ്സൊന്നും അല്ലല്ലോ. മനസ്സ് കട്ടിയുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെയും ഇങ്ങനത്തെയൊക്കെ അതിജീവിച്ച് പോകും. പക്ഷെ വളരെ നൈസായിട്ടുള്ള, വളരെ എന്താ ലോല ഹൃദയം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒന്നും ഫേസ് ചെയ്യാനൊന്നും പറ്റൂല. ഇനിയെങ്കിലും ആൾക്കാർ ശ്രദ്ധിച്ചും കണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ ഇപ്പൊ പബ്ലിക്കിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടി തോന്നുന്നുണ്ട്. കാരണം എന്തൊക്കെ എങ്ങനെയൊക്കെ വരികയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല അല്ലെ ലൈഫില്. അപ്പോ ഞാൻ മാക്സിമം എൻ്റെ വീട്ടിലത്തെ വ്ളോഗായിട്ട് തന്നെ മുന്നോട്ട് പോകണം വിചാരിച്ചു. ഞങ്ങൾ വല്ലപ്പോഴും പുറത്തു പോകുമ്പോഴാണ് ഞാൻ പുറത്തുള്ള പർച്ചേസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വ്ളോഗ് എടുക്കുന്നത്. പക്ഷെ അതിൽ ആരെങ്കിലൊക്കെ അറിയാണ്ട് പെട്ട് കഴിഞ്ഞാൽ, അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ആ വഴിയൊക്കെയാണ് ചിന്തിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ സൈഡിലൂടെ ചിലപ്പോ ഞാൻ അങ്ങനെയായിരിക്കും വ്ളോഗ് എടുത്തിട്ട് പോകുന്നുണ്ടാവുക. പക്ഷെ ഞാനിപ്പം അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇനി പുറത്തു പോണ വീഡിയോസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ എൻ്റെ വ്ളോഗിൽ. ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോവട്ടെ അല്ലേ എന്തായാലും. അപ്പോ ബാക്കിലൊക്കെ നടിച്ച് വാരി കഴിഞ്ഞ് ഞാൻ ഉള്ളിലോട്ട് വന്നു. അയാൻ്റെ റിഹാൻ്റെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ ഗേറ്റ് അടച്ചൂടെ, ജിനിത്താക്ക് ഗേറ്റ് തുറന്നു കൊടുത്തൂടെ ചോദിച്ചിട്ട് നല്ല രീതിയിൽ ചോദിച്ചത് തന്നെയാ എന്നോട്. പക്ഷെ ഇതിനു മുമ്പ് ഇക്ക എപ്പോഴും കോയമ്പത്തൂരായിരുന്ന സമയത്തെ ഗേറ്റ് ഞാൻ എപ്പോഴും പോയി, ഞാനോ ഉമ്മയോ ഉപ്പയോ ആരെങ്കിലും ഒരാൾ പോയി തുറക്കും. അപ്പൊ അത് കണ്ടിട്ട് ഇങ്ങേർക്ക് ഗേറ്റ് തുറന്നു പോകാനും കൂടെ വയ്യേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറെ ആൾക്കാര്. ഇതിപ്പോ ആ കഴുതയുടെ സ്റ്റോറി പറഞ്ഞ പോലെയാണ്, നമ്മളൊന്ന് ചെയ്യുമ്പോ അതില് ഈ കുട്ടി അങ്ങനെ പറഞ്ഞു എന്നല്ല ഞാൻ പറയണത്, പല ആൾക്കാരും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ അതില് എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ ഒരിക്കലും ഈ കമന്റിനൊരു ഇത് പറയല്ല കേട്ടോ, ഞാൻ പറയാ. അതുകൊണ്ടാണ് ഞാന് അതുകൊണ്ട് എന്നല്ല, ഇക്കയാണ് പോയി തുറന്നത്, അത് ഒരു വിഷയമായിരുന്നില്ല. അപ്പോ ഇക്ക ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇക്ക പോയി തുറന്നു, അത്രേ ഉള്ളൂ. അത് അവിടെ അത് തീർന്നു. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഇതാ ദോശയും ചമ്മന്തിയും ഞാൻ ഒരു മുളക് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാനും ഉമ്മയും ഉപ്പയും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച ശേഷം ഇനിയിപ്പം നമുക്ക് ചായ വെക്കണം കേട്ടോ. അപ്പം തന്നെ ഞാൻ ബാക്കി വന്ന മാവിനേക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു, ഇതിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവേ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കേട്ടിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കേട് വന്നു കഴിഞ്ഞാൽ അതിലൊന്നും വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതാ വേഗം ചായ ഉണ്ടാക്കാൻ പോവാണ്. ഇനി എന്താണ് പറയാന്, നമ്മുടെ അങ്ങനെ ഓരോന്ന് വന്നോണ്ടിരുന്നോളൂ അല്ലേ. ചായ ഈ പറഞ്ഞ പോലെ ഇന്നലെ പാല് ഞാൻ കമ്മിയാക്കി എന്ന് പറഞ്ഞില്ലേ. പാല് കമ്മിയാക്കുമ്പോൾ നമുക്ക് പാൽപ്പാട കമ്മിയായി വരുന്നുണ്ട്. പക്ഷെ ഇപ്പം ചായയും പാല് കുടിക്കലും ഒക്കെ കമ്മിയായപ്പം നമുക്ക് പാല് കുറച്ച് കമ്മി മതി. വെറുതെ എന്തിനാ നമ്മൾ ഒരുപാട് പാല് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കല്ലേ ഫ്രിഡ്ജിൽ. പിന്നെ ഞാൻ അതെടുത്തിട്ട് ഉറയൊഴിക്കും. ഇപ്പൊ അത്യാവശ്യം നമുക്ക് തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിക്കണ ദിവസം ഞാൻ കുറച്ച് കൂടുതൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞേക്കുവാണ് കേട്ടോ ഉമ്മാനോട്. അല്ലാത്ത ദിവസങ്ങളിൽ 50 രൂപയ്ക്കുള്ള പാല് തന്നെ നമുക്ക് ധാരാളം വരും. ഇല്ലെങ്കിൽ 70, 100. ഡെയിലി 70 രൂപയ്ക്കാണ് നമ്മൾ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ശനി ഞായറും മാത്രം, ഇക്കയുള്ള ദിവസങ്ങളിൽ മാത്രം നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ പാല് മേടിക്കുക. അങ്ങനെയാണ് നമ്മുടെ പാലിൻ്റെ ഒരു കണക്ക്. ഒരുപാട് ബട്ടറും ഉണ്ട്, നെയ്യെടുക്കാനും ഉണ്ട് കേട്ടോ. നമുക്ക് നെയ്യിൻ്റെ ബിസിനസ് തുടങ്ങിയാൽ എന്താണ്, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ? സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം ഞാൻ ചെറുതായിട്ടൊരു രീതിയിലൊക്കെ തുടങ്ങാം എന്നുള്ളതൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയത് നടക്കൂലല്ലോ. നെയ്യെന്നൊക്കെ പറയുമ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ വിറ്റഴിഞ്ഞ് പോണം, അല്ലാണ്ട് ഇവിടെ അങ്ങനെ സ്റ്റോക്ക് കെട്ടിയിരുന്നിട്ടൊന്നും ശരിയാവില്ല. അതുകൊണ്ട് ചോദിച്ചതാണ്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ്. അപ്പൊ വേഗം നമ്മളിതാ ഇതാ വേഗം വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മുറിച്ച് വെച്ച നമ്മുടെ മാങ്ങ ഉപ്പിട്ടോടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് വെച്ചിട്ടൊരു ഇൻസ്റ്റന്റ് പിക്കിൾ ഉണ്ടാക്കി. ഇത് ഞാൻ കല്യാണിക്കുട്ടിയുടെ ചാനലിൽ നിന്ന് എടുത്തതാ. കല്യാണി കുട്ടീന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, എന്നാലും കല്യാണി കുട്ടി കുട്ടി പറഞ്ഞിട്ട് അത് ഈ അയൻകുട്ടി എന്ന് പറയുന്ന പോലെ കല്യാണി കുട്ടി എന്ന് പറഞ്ഞിട്ട് അത് ശീലായിട്ടോ. അവളുടെ ചാനലിൽ കണ്ടാണ്. പക്ഷെ അവള് ഓയിൽ ചൂടാക്കി താളിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിക്കുന്നത് ഞാൻ ഓയിലിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു മാങ്ങ. അപ്പൊ നമ്മൾ ഇന്നലെ മുറിച്ച് വെച്ച മാങ്ങ ജസ്റ്റ് നിങ്ങളൊന്ന് ഒന്ന് ബാക്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ക്ലിപ്പ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കുനുകുനാ അരിഞ്ഞു വെച്ച് നമ്മുടെ മാങ്ങ ഉണ്ടായിരുന്നു, അതിലോട്ട് ഞാൻ ഉപ്പിട്ട് കണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് നല്ല വെള്ളം വരും കേട്ടോ. നമ്മൾ ഉപ്പിട്ട് വെച്ചാൽ പിന്നെ എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണ്ട. ഞാനിവിടെ വിനീഗർ പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. എണ്ണ കുറച്ച് വേണേനു കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈ ഒരു ഇൻസ്റ്റന്റ് പിക്കിൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ വേറൊന്നുമില്ല. ഞാനിതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ഇച്ചിരി ഉലുവയും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല വറ്റൽമുളക്. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാനിതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. എന്നിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ സാധാരണ മുളക് പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇന്നലെ ആക്കിയ മാങ്ങയില്ലേ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കാം. ശരിക്കും 2 ദിവസം പഴകി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇതൊരൊറ്റ മാങ്ങയാണ് കേട്ടോ, വലിയ മാങ്ങയായിരുന്നില്ലേ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് വീണ്ടും ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റന്റ് പിക്കിൾ റെഡി. ഇതിൽ അച്ചാർ പൊടിയോ കായ്പ്പൊടിയോ ഒന്നുമില്ല, എന്നാലും ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ട് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കാര്യമായിട്ടുള്ള ലഞ്ചൊന്നും വേണ്ട, ഉണ്ടാക്കിയത് ഉള്ളത് കൊണ്ട് തന്നെ വേണ്ട. അപ്പൊ ഞാൻ അരി ഒന്ന് പോയി എടുത്തിട്ട് വന്ന് ഒന്ന് കഴുകി. ഇവിടെ കറക്റ്റ് ഒരു നാഴി അരി ഉണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും ഫുഡ് കഴിക്കാം, അത്രയും മതി കേട്ടോ ചോറ്. പിന്നെ ഫിഷ് കറി, ഫിഷ് ഫ്രൈ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറച്ചധികം ചോറ് വേണം, ഇല്ലെങ്കിൽ ഒരേ ഒരു നാഴിയൊക്കെ ധാരാളം മതി. അപ്പോൾ വേഗം അരി കഴുകിയിട്ട് ഞാൻ കുക്കറിൽ വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ചോറ് വെക്കുക. പിന്നെ ഫ്രിഡ്ജിൽ പോയിട്ട് ഞാൻ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ ഭയങ്കര നാണം വന്നു. എന്താണെന്നറിയോ, ജിനിയെ പോലെ നല്ലൊരു മരുമകളെ കിട്ടിയ ഉമ്മയും ഉപ്പയും ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു അമ്മായിയമ്മ ഇട്ട കമന്റാണ് തോന്നുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, എന്താ ഒരു നാണം വന്നു കേട്ടോ. പിന്നെ നൈസ് വീഡിയോ എത്താന്ന് പറയുന്നുണ്ട്, thank you. Hi പറയുമെന്ന് ഫാത്തിമ റഹീം ഹായ് ഉണ്ട് കേട്ടോ. വീഡിയോ എന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറേ പേര് ഹാർട്ട് സൂപ്പർ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ചോറും വെച്ച് പയറുപ്പേരി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ ക്യാബേജ് ഉപ്പേരി കഴിക്കില്ല, അപ്പോൾ ഉപ്പാക്ക് മാത്രം വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പയറെടുത്തിട്ട് ഉപ്പേരി വെച്ചു. പിന്നെ ഈ കോളിഫ്ലവറും നമ്മൾ പൊരിക്കുന്നുണ്ടല്ലോ. പിന്നെന്താ, ആദിൽ നിഹാൽ എൻ്റെ കമൻറ്റ് വായിച്ചു, വളരെ സന്തോഷം പറയുന്നുണ്ട്. Okay, thank you. Jasna Nasar, കടയിൽ നിന്ന് വാങ്ങുന്ന മഷ്റൂം ശരിക്കും ടേസ്റ്റ് ഉണ്ടാവുമോ ചോദിക്കുന്നുണ്ട്. ശരിക്കും ടേസ്റ്റ് ഉണ്ടാവും, നല്ല രീതിയിൽ വെച്ചാൽ മതി. ഞാൻ ഇന്നലെയൊക്കെ വെച്ചില്ലേ അതുപോലെയൊക്കെ ഇന്ന് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ വൈറ്റ് കളർ വൈറ്റ് സോസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചാലും ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ റെസിപ്പി കാണാം അല്ലേ. ഞാൻ വെള്ളമൊന്ന് തിളപ്പിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിലൊന്ന് കുറച്ച് നേരം വെച്ചിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ ഇത്രയും ഇനിയും കനം കുറച്ച് കട്ട് ചെയ്തെടുത്താൽ അത്രയും ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി വേണ്ട, ഓൾറെഡി ഉണ്ടല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഇതാ ചിക്കൻ മസാല, അതിനുശേഷം ഗരം മസാല, കസൂരി മേത്തി, പിന്നെ ഒരു സ്പൂണ്, ഒരു അര സ്പൂണോളം ഡ്രൈ മാംഗോ പൗഡർ, ഒരു വലിയ സ്പൂണിൽ കടലമാവ്, പിന്നെ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതും, പിന്നെ ഇതാ ഉപ്പും ചേർത്തി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ ഇച്ചിരി ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങയുടെ നീരും ചേർത്തിട്ട് ഇതിലോട്ട് തന്നെ കറിവേപ്പില കൊത്തി അരിഞ്ഞത് ചേർക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കൈ വെച്ച് നന്നായിട്ടങ്ങ് ഇളക്കി മിക്സ് ആക്കി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലോട്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നല്ലപോലെ മാവൊക്കെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ പുരട്ടിയെടുത്താൽ മതി. അടച്ചു വെച്ചിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യണ വീഡിയോ ഇതിലില്ല കേട്ടോ, കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഫ്രൈ ചെയ്ത സമയത്ത് എൻ്റെ ഫോണ് വേറെ ബിസിയിലായിരുന്നു, FBയിൽ അപ്ലോഡ് ചെയ്യണതിൻ്റെ ബിസിയിലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മഷ്റൂം വാങ്ങിച്ച് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് തുടച്ചൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചു. ഇവിടുന്നൊക്കെ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഫോണ് അങ്ങനെ ബിസി ആയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളൊരു അപ്ലോഡിങ്ങിന് വെച്ച കാരണം കേട്ടോ, അന്ന് നമ്മൾ സ്ക്രീന് ചേഞ്ച് ആക്കാൻ പറ്റില്ല, അപ്പം അത് അവിടെ കിടക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. അതുപോലെ FBയിൽ ഒരുപാട് പേര് ലൈക്കും സൂപ്പറും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ short video ഇടുമ്പോഴൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ വേഗം ഹാള് മൊത്തം, വീട് മൊത്തം ഒന്ന് തുടച്ചെടുത്തിട്ട് നമ്മൾ നേരെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ അടിച്ച് ഉച്ചയ്ക്ക് നല്ലൊരു മയക്കം മയങ്ങി. ഞാൻ എന്തായാലും ഇതിലൊരു റെസിപ്പിയും കൂടി ആഡ് ചെയ്ത് വിടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി 2 സ്പൂൺ കേട്ടോ, എരിവുള്ളതാണ്. പിന്നെ മല്ലിപ്പൊടി 1 സ്പൂൺ ചേർത്ത് ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി 1 സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് ജീരകപ്പൊടിയാണ്. പിന്നെ ഉപ്പ് ചേർത്തിട്ട് ഇതിലോട്ട് നമുക്ക് ഗരം മസാലയും കൂടി ചേർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അൽഫാമിൻ്റെ മസാല ഞാനൊരു 3 സ്പൂൺ ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കന് ഇതുപോലത്തെ സ്പെഷ്യൽ മസാലകളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കിട്ടാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും അതുപോലെ ട്രൈ ചെയ്യലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ, ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും നിങ്ങൾക്കറിയാലോ കടലമാവ് യൂസ് ചെയ്യുന്ന ആളാണ്. ഇതിന് പകരം നിങ്ങൾക്ക് അരിപ്പൊടി, അതുപോലെ കോൺഫ്ലവർ, മൈദപ്പൊടി ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കടലമാവും തൈരും ഇച്ചിരി നാരങ്ങയുടെ നീരും ചേർത്തിട്ട് ഫുഡ് കളറും ചേർത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത്രയും എണ്ണ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഞാൻ പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. ഇത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തിട്ട് എടുത്താലും നല്ല ടേസ്റ്റാണ്. ലെഗ് ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മസാല നമുക്ക് വേണം, കാരണം ഇതിൽ നമുക്ക് ചെറിയൊരു ട്രിക്കും കൂടി ഉണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ ലെഗിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഞാൻ ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂറെങ്കിലും വെച്ചോളൂ കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ ഇതാ നമ്മൾ ഇതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുക. ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എയർ ഫ്രയറിൽ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ഡയറ്റൊക്കെ ഇരിക്കണവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ വേഗം ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചു. ഇവിടെ എപ്പോഴും ചിക്കൻ പൊരിക്കുമ്പോൾ ഈ ഒരു സംഭവം ഇട്ടിട്ടില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് കേട്ടോ പറയാറ്. അപ്പൊ നമ്മൾ കുറച്ച് മുളകും ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്കിതിലോട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഇച്ചിരി നമ്മുടെ കറിവേപ്പിലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേഗം അടച്ചു വെച്ചോ, അല്ലെങ്കിൽ മുഖത്തേക്ക് പൊട്ടി അങ്ങ് തെറിക്കും. പിന്നെ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് ഇതുപോലെ എണ്ണയ്ക്കൊന്ന് കളയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സെയിം ഓയിലിൽ തന്നെ നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ നേരത്തെ മസാല ആക്കി വെച്ചതിന്റെ കുറച്ച് മസാല ബാക്കിയുണ്ടായിരുന്നു. ഒരു മൂടി തേങ്ങ ഇതുപോലെ ചുരവിയതെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലോട്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കൈവച്ച് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഈ തേങ്ങനെ നമുക്ക് ആ സെയിം ഓയിലിൽ തന്നെ ഒന്ന് പൊരിച്ചും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കംപ്ലീറ്റ് ചിക്കനും ഇതുപോലെ ഒന്ന് പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ തേങ്ങയും പൊരിച്ചിട്ട് ഇതുപോലെ ഊറ്റിയെടുക്കണം. അതായത് തേങ്ങ ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ അതിലത്തെ എണ്ണ പോകില്ല. അപ്പൊ ഞാൻ കംപ്ലീറ്റ് അതിന്ന് എടുത്ത് കോരി പ്രസ് ചെയ്തിട്ട് കംപ്ലീറ്റ് എണ്ണ കളഞ്ഞ ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തേങ്ങന്റെ മുരിയും ഈ ചിക്കനും ഇതിന്റെ കൂടെ ഇച്ചിരി പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട്, നമ്മളിന്ന് 2-3 റെസിപ്പിയൊക്കെ കാണിച്ചു, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പൊക്കെ ആവാറായില്ലേ? നനച്ചുകുളിപ്പണിയൊക്കെ തുടങ്ങിയോ? നമുക്ക് തുടങ്ങണം. അതിന് മുമ്പ് ഷോപ്പിലും കുറേ കാര്യങ്ങളുണ്ട്, പർച്ചേസിനൊക്കെ പോകണം. അപ്പോൾ ഈ ഒരു പെരുന്നാൾ നമ്മുടെ കഹാനിയുടെ കൂടെ ആയിരിക്കുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ ഓർഡറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കളക്ഷൻ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ബിസിനസ്സിലാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞ ഗീയുടെ കാര്യം നിങ്ങളൊന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് യെസ് എന്നുള്ളതൊരു, നിങ്ങളിപ്പോൾ എത്ര പേരിത് കാണും, ഒരു 10-100 യെസ് എന്നുള്ള കമന്റ് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ.